നമസ്കാരം. ലോകത്തെ ഇന്ന് ഏറ്റവും അധികം വളർച്ചയുള്ള ഒരു സമ്പദ് വ്യവസ്ഥയാണ് ചൈനയുടേത്. അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായി ചൈന ആയിരക്കണക്കിന് കോടി ഡോളറാണ് ഓരോ വർഷവും ചിലവാക്കുന്നത്. അവിടുത്തെ ഹൈവേകളും മറ്റ് സംവിധാനങ്ങളുമൊക്കെ തന്നെ ലോകോത്തര നിലവാരം പുലർത്തുന്നതാണ് എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും ഒരു സംശയവുമില്ല. അവിടെ വ്യവസായം നടത്താനെത്തുന്ന വിദേശികളെ സംബന്ധിച്ചിടത്തോളമൊക്കെ തന്നെ അവർക്ക് ആവശ്യമായ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുന്നതിലുമൊക്കെ ചൈന എക്കാലത്തും മുൻപന്തിയിൽ തന്നെയായിരുന്നു. നിരവധി കാര്യങ്ങളിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ചൈന ഇപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ എന്ന അപൂർവ ബഹുമതിയും സ്വന്തമാക്കുകയാണ്. ന്യൂയോർക്കിലെ ഗ്രാൻഡ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനൊക്കെ തന്നെ കടത്തിവെട്ടുന്ന രീതിയിലാണ് ചൈനയിലെ ഈ പുതിയ റെയിൽവേ സ്റ്റേഷൻ ഒരുങ്ങുന്നത്. 7 ഫുട്ബോൾ പിച്ചുകളുടെ അത്രയും വലിപ്പമുള്ളതാണ് ഈ റെയിൽവേ സ്റ്റേഷൻ എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. തെക്ക് പടിഞ്ഞാറൻ ചൈനയിലെ ചോങ്കിങ് നഗരത്തിന് പുറത്താണ് ഈ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ 15 പ്ലാറ്റ്ഫോമുകളും 29 ട്രാക്കുകളുമാണ് ഉള്ളത്. ഏതാണ്ട് 6 ബില്യൺ പൗണ്ടിനടുപ്പിച്ചാണ് ഇതിനായി ചെലവാക്കിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് അസാമാന്യമായ വലിപ്പമുള്ള എല്ലാവിധ അത്യന്താധുനിക സൗകര്യങ്ങളുമുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇത്. ഇവിടെ എത്തുന്ന യാത്രക്കാർക്കായും നിരവധി സംവിധാനങ്ങളാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. ഏതാണ്ട് 5000-ത്തോളം ഇരിപ്പിടങ്ങളാണ് ഇവിടെ യാത്രക്കാർക്കായി ഒരുക്കിയിട്ടുള്ളത്. അവർക്ക് അവിടെ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത സംവിധാനമാണ് ഉള്ളത്. കൂടാതെ ഇവിടെ എത്തുന്നവർക്കായി വൈഫൈയും അതുപോലെ മറ്റെല്ലാവിധ ആധുനിക സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ബഹുരാഷ്ട്ര കമ്പനികളുടെയൊക്കെ തന്നെ ഷോപ്പുകൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ തുറന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്നും ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്കും ഈ റെയിൽവേ സ്റ്റേഷൻ ഒരിക്കലും മറക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു അനുഭവമായി മാറാനാണ് സാധ്യത. ഈ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തിൻ്റെ പ്രകൃതി ഭംഗിക്ക് അനുസൃതമായിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഇതിൻ്റെ നിർമ്മിതി എന്ന് പറയുന്നത് പ്രാദേശിക ആയ സ്ഥാപനങ്ങളും അതുപോലെ പ്രകൃതിയുമായൊക്കെ ചേർന്ന് ഉള്ള അവയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള കെട്ടിടങ്ങളാണ് ഇവിടെ പണിതീർത്തിട്ടുള്ളത്. അമേരിക്കയിലെ ഗ്രാൻഡ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ കൃത്യം 5 ഇരട്ടി വലിപ്പമുള്ളതാണ് ഈ റെയിൽവേ സ്റ്റേഷൻ എന്നാണ് മറ്റൊരു പ്രത്യേകത. അമേരിക്കയെ പല കാര്യങ്ങളിലും വെല്ലുവിളിക്കുന്ന ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ റെയിൽവേ സ്റ്റേഷൻ്റെ കാര്യത്തിലും ഇപ്പോൾ അവർ അമേരിക്കയെ കടത്തിവെട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. വലിയ തോതിൽ വായു സഞ്ചാരം ലഭിക്കുന്ന തരത്തിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ മേൽക്കൂര പൂർണ്ണമായും കണ്ണാടി പാളികളുണ്ട്, കട്ടിയുള്ള കണ്ണാടി പാളികൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ ഇരുന്നു കൊണ്ട് ചൈനയുടെ ഗ്രാമ ഭംഗിയൊക്കെ തന്നെ ആസ്വദിക്കാൻ ആർക്കും കഴിയും എന്നാണ് ഇപ്പോൾ ഈ ചൈനീസ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും റെയിൽവേയിലും വ്യോമയാന രംഗത്തും അതുപോലെ റോഡ് ഗതാഗതത്തിലും എല്ലാം തന്നെ ഒന്നാം സ്ഥാനത്ത് എത്താനുള്ള ശ്രമം തന്നെയാണ് ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കും റെയിൽവേ സ്റ്റേഷൻ ഇത്രയും വലുപ്പത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. മറ്റേത് രാജ്യത്തെയും റെയിൽവേ സ്റ്റേഷനുകളെ അതിശയിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ അസൂയപ്പെടുത്തുന്ന തരത്തിൽ തന്നെയാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. 1.22 ദശലക്ഷം ചതുരശ്ര മീറ്ററാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ വിസ്തീർണം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വലിപ്പം നമുക്ക് ഊഹിക്കാൻ കഴിയും.